ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ട് രണ്ട് ദിവസമായി കാണും വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്ന് പ്രവേശനോത്സവമാണ്. മക്കളൊക്കെ സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു തിരക്കിലായിരിക്കും എല്ലാവരും. സ്കൂളിൽ പോകുന്നതിൻ്റെ തിരക്കെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലും അത് അമ്മമാർക്കായിരിക്കും. അവർ നാളെ സ്കൂളിൽ പോകുന്നതിന് ഇന്നേ നമ്മൾ ഭയങ്കര നാളെ സ്കൂളിൽ പോകണമല്ലോ, എങ്ങനെ ആയിരിക്കും, എന്തായിരിക്കും എന്നുള്ളൊരു ഭയങ്കരമായ ചിന്ത ഉള്ളത് നമ്മ അമ്മമാർക്ക് മാത്രമാണ്. അവരിന്നേ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തും. നാളെ മക എങ്ങനെ എങ്ങനെയാണ് പിന്നെ ടെൻഷനാണ്. കൊച്ചു ക്ലാസ്സിലായാൽ പോലും പഠിക്കുന്ന ആ ഒരു ഇതല്ല, നാളത്തെ കാര്യം എങ്ങനെയാണ്, എപ്പോൾ കൊണ്ടുപോകും, എപ്പോൾ കൊണ്ടുവരണം, സ്കൂൾ തുറക്കുകയല്ലേ, ബാഗ് മേടിക്കണം, പുസ്തകമൊക്കെ മേടിക്കണം, അങ്ങനെയുള്ള തിരക്കുകൾ. കുഞ്ഞുടുപ്പുകൾ, നല്ല നല്ല അടിപൊളി പുതിയ ഉടുപ്പുകളും പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങളെല്ലാം കൊച്ചു സ്കൂളും കൂടെ ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ഇപ്പോൾ പുതിയതായിട്ടൊരു വർണ്ണക്കൂടാരമെന്ന് പറയുന്നിട്ട് ഇതെല്ലാം സെറ്റൊക്കെ ചെയ്ത് എല്ലാം അവിടെ ഈ പാർക്കൊക്കെ അടിപൊളി സൗകര്യമായിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ പ്രാവശ്യം അടിപൊളിയായിട്ട് ഊഞ്ഞാൽ എല്ലാ പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ നല്ല ഭയങ്കര രീതിയിലായിട്ട് ഇവിടെ ചെയ്തേപ്പുണ്ട്. കൊച്ചൊരു യൂട്യൂബർ കേട്ടോ, കൊച്ചിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ധന്യ. അങ്ങനെ പ്രവേശനോത്സവമായിരുന്നു. നമ്മൾ പ്രവേശനോത്സവത്തിന് കൊണ്ടുവന്നത് വേറെ എങ്ങുമല്ല, പന്മന ആശ്രമത്തിലാണ്. അവിടുന്ന് കുഞ്ഞു മക്കളെ ആദ്യം കുഞ്ഞു മക്കൾ പോയതിന് ശേഷം പിന്നെ പിന്നെ അവിടുന്ന് രണ്ട് രണ്ടാം ക്ലാസ് തൊട്ടുള്ള മക്കൾ അങ്ങോട്ട് ചെന്ന് അവരെ വരവേറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്. അങ്ങനെയാണ് നടന്നത്. അങ്ങനെ ഉദ്ഘാടന ചടങ്ങാണ് ഈ കാണുന്നത്. നല്ല രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ഇതായതുകൊണ്ട് കുറച്ചൊക്കെ വീഡിയോകളൊക്കെ എടുത്തു. അങ്ങനെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ബലൂണും മിഠായികളും മധുരങ്ങളും ഒക്കെ കിട്ടി ഭയങ്കര സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അടിപൊളി, എല്ലാവർക്കും ഇന്ന് അടിപൊളി സന്തോഷത്തിലായിരുന്നു എല്ലാവരും. കരയുന്ന മക്കളുണ്ടായിരുന്നു, ചിരിക്കുന്ന സന്തോ പാർക്കിൽ പോയി കിടന്ന് ചിരി പിന്നെ അടിപൊളിയായിട്ട് കളിക്കുന്ന മക്കളുണ്ടായിരുന്നു. നാളെ മുതൽ സ്കൂളിൽ പോകാൻ മടിയായിട്ടുള്ള മക്കളായിരിക്കും എല്ലാവരും. പിന്നെ എല്ലാവർക്കും സന്തോഷം ആവുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും. വളരെ മനോഹരമായി നടന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. ആസിഫ് കൂട്ടൻ്റെ കൂട്ടുകാരാണ് കേട്ടോ, അവരുടെ ക്ലാസ്സിലെ കൂട്ടുകാരാണ് ഇതൊക്കെ. അപ്പം ഇതാണ് ഒരു വർണ്ണക്കൂടാരത്തിൻ്റെ ഇത്. എനിക്ക് മൊത്തത്തിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പം നാളെ കാണുന്നിടം വരെ ബായ്.